C P I ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് ഇന്ന് ചണ്ഡീഗഡിൽ തുടക്കമാകും. പ്രായപരിധി പിന്നിടുന്ന ഡി രാജ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയുമോ എന്നത് ആകാംക്ഷ.
ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, ഈ പ്രായപരിധിയുമായി ബന്ധപ്പെട്ട വിഷയം ഡി രാജ തുടരണമെന്നും ഒഴിയണമെന്നും ആവശ്യപ്പെട്ട് രണ്ട് വിഭാഗങ്ങൾ ശക്തമായ രീതിയിൽ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തുന്ന സാഹചര്യം, അതിനിടയിൽ പാർട്ടി കോൺഗ്രസിന് തുടക്കമാകാൻ പോകുന്നു. വിശദാംശങ്ങൾ എന്താണ് ചണ്ഡീഗഡിൽ നിന്ന് പങ്കുവെക്കാൻ കഴിയുന്നത്?
Very good morning Christina, Rejith. C P ഐയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിനാണ് ഇന്ന് ചണ്ഡീഗഡിൽ തുടക്കമാകുന്നത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറെ ചരിത്രപരമായ ഒരു പാർട്ടി കോൺഗ്രസ് കൂടിയാണ് ഇത്തവണത്തേത്. പഞ്ചാബിലെ നാലാമത്തെ പാർട്ടി കോൺഗ്രസ് ആണ്. ഒപ്പം തന്നെ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രൂപീകരണത്തിന്റെ നൂറാം വാർഷികത്തിലാണ് ഈ പാർട്ടി കോൺഗ്രസ് വരുന്നത് എന്നുള്ള ശ്രദ്ധേയമായ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതുമായി ബന്ധപ്പെട്ട നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേക പരിപാടികൾ ഈ ഇത്തവണ പാർട്ടി കോൺഗ്രസിൽ നടക്കുന്നു. ഈ ചണ്ഡീഗഡിലെ കിസാൻ ഭവനിലാണ് ഇത്തവണ പാർട്ടി കോൺഗ്രസിന് വേദിയാകുന്നത്. മുൻ ജനറൽ സെക്രട്ടറി സുരവരം സുധാകർ റെഡ്ഡിയുടെ പേരിലാണ് ഈ നഗർ ഒരുക്കിയിരിക്കുന്നത്, സമ്മേളന വേദി ഒരുക്കിയിരിക്കുന്നത്. പാർട്ടി കോൺഗ്രസിന്റെ തുടക്കമായി ഇന്ന് പൊതുസമ്മേളനം നടക്കുന്നുണ്ട്. മൊഹാലിയിലാണ്, അതായത് ഈ സമ്മേളന വേദിയിൽ നിന്നും ഏതാണ്ട് നാലര കിലോമീറ്റർ അകലെ മൊഹാലി മണ്ഡിയിലാണ് ഈ പൊതുസമ്മേളന വേദി ഒരുക്കിയിരിക്കുന്നത്. അവിടെ ഏതാണ്ട് പതിനായിരങ്ങൾ പങ്കെടുക്കും. രാവിലെ പതിനൊന്ന് മണി മുതൽ ജാഥകൾ ആരംഭിക്കും. അതിനുശേഷമായിരിക്കും ഈ പൊതുസമ്മേളനത്തിലേക്ക് കടക്കുക. അതിനുശേഷമായിരിക്കും കാര്യപരിപാടികൾ, ഈ പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള മറ്റു നടപടിക്രമങ്ങൾ. നാളെ രാവിലെ ആണ് പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള ഉദ്ഘാടന സമ്മേളനം ഒരുക്കിയിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഈ സമ്മേളനം നടക്കുന്ന വേദിയുടെ ഹാളിന്റെ ദൃശ്യങ്ങളാണ്. ഇവിടെയായിരിക്കും പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ അടക്കമുള്ളവ നടക്കുക. മുൻ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം, അന്തരിച്ച കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം അതുൽകുമാർ അഞ്ചന്റെ പേരിലാണ് ഈ ഒരു ഹാൾ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ചർച്ചകൾ അടക്കമുള്ളവ അടുത്ത ഘട്ടം നാളെ മാത്ര ആയിരിക്കും ആരംഭിക്കുക. ഉദ്ഘാടന സമ്മേളനത്തിൽ മറ്റ് ഇടത് പാർട്ടി നേതാക്കൾ, C P I M general secretary M A Baby, C P I M L, R S P, Forward Bloc തുടങ്ങിയ ഇടത് പാർട്ടികളുടെ നേതാക്കൾ അടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. ഇത്തവണ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും പ്രത്യയശാസ്ത്രപരമായ മറ്റ് തർക്കങ്ങളോ മറ്റ് വിഷയങ്ങളോ നിലനിൽക്കുന്നില്ല. പാർട്ടിയെ ശാക്തീകരിക്കുക, ബി ജെ പിയെയും ആർ എസ് എസിനെയും നേരിടാൻ നുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക, അതിനായി അടിത്തട്ട് മുതൽ പാർട്ടിയെ ശാക്തീകരിക്കാൻ ആവശ്യമായ ചർച്ചകളാണ് പ്രധാന അജണ്ടയായി നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം ഈ ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ തവണ പാർട്ടി നടപ്പാക്കിയ പ്രായപരിധി എഴുപത്തിയഞ്ച് വയസ്സ് എന്ന പ്രായപരിധി കർശനമായി നടപ്പാക്കേണ്ടതുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഏറെ പ്രസക്തമാണ്. നിലവിലെ ജനറൽ സെക്രട്ടറി ഡി രാജ, അദ്ദേഹം എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കുന്നു. എഴുപത്തിയാറ് വയസ്സാണ് അദ്ദേഹത്തിന്. അദ്ദേഹം മാറേണ്ടതുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട ചില ഭിന്നതകൾ, ഭിന്ന അഭിപ്രായങ്ങൾ പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രായപരിധി കർശനമായി ഇത്തവണ പാലിക്കണം എന്ന നിർദ്ദേശമാണ് ചില നേതാക്കൾ, ഒരു വിഭാഗം നേതാക്കൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ളവർ അടക്കമുള്ളവർ ഈ ഇത്തരത്തിലൊരു നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം എന്നാൽ ഈ ഒറ്റത്തവണ മാത്രമാണ് അദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ മാത്രമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. കൂടാതെ അദ്ദേഹം നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യം പോലെ ഒരു സഖ്യ വ്യവസ്ഥ ദേശീയ തലത്തിൽ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹത്തെ പോലെ ദേശീയ തലത്തിൽ തന്നെ പ്രസക്തനായ ഒരു വ്യക്തി മാറുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നും ഒരു ടേം കൂടി അദ്ദേഹത്തിന് നൽകാമെന്നും പകരം ഒരു ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി യെ ഇത്തവണ തെരഞ്ഞെടുത്ത് ഒരു ഘട്ടം ഘട്ടമായി നേതൃമാറ്റം നടപ്പാക്കാമെന്നുമുള്ള നിർദ്ദേശവും പാർട്ടി നേതൃത്വത്തിന് മുന്നിലുണ്ട്. ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ അന്തിമ തീരുമാനം പാർട്ടി കോൺഗ്രസിൽ നടക്കുന്ന ചർച്ചകൾക്ക് ശേഷം അവസാന ദിവസമായിരിക്കും ഉണ്ടാകുക.
ശരി.
എന്തായാലും ഇത്തരത്തിലൊരു മാറ്റം, ഒരു നേതൃമാറ്റം ഇത്തവണ ഈ പാർട്ടി കോൺഗ്രസോടെ പാർട്ടിക്ക് ഉണ്ടാകുമോ എന്നുള്ളത് ഈ ഒരു ഘട്ടത്തിൽ പാർട്ടി കോൺഗ്രസ് ആരംഭിക്കാൻ പോകുന്ന ഘട്ടത്തിൽ ഏറെ പ്രസക്തമായ ഒരു ചോദ്യമായി നിലനിൽക്കുന്നു. പാർട്ടി കോൺഗ്രസിൽ നടക്കുന്ന ചർച്ചകളിൽ തന്നെയായിരിക്കും അക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുക. ക്രിസ്റ്റീന റീജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.